Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് അയ്യായിരം Subscribers എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്നുള്ള ചെറിയ ചെറിയ ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ നമ്മൾ മുന്നൊരു വീഡിയോയിൽ എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതിലെങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്, തമ്പനയിൽ ഞാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് പേർക്കൊക്കെ ആ ഒരു വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ യൂട്യൂബിൻ്റെ ചെറിയ ചെറിയ ടിപ്സൊക്കെ പറയുന്ന ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻസിൽ പറയാം. അപ്പോൾ അധികം ലാഗാക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് പുതിയൊരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവർക്കും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് ഷെയർ ചെയ്യുന്നതാണ്, അല്ലാതെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും അധികമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ദിവസം എനിക്ക് അയ്യായിരം Subscribers വരെ കയറിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ കൊടുക്കാം. എൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്തിടുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റും ചെയ്യുക. ഒരു ആയിരം ലൈക്കൊക്കെയാണ് ഈ ഒരു വീഡിയോക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. പിന്നെ വേറൊരു കാര്യം, യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഒന്നോ രണ്ടോ ലക്ഷം Subscribers ആവുന്നവരുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ആയിരം Subscribers ആവാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവർക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും അല്ലാന്നുണ്ടെങ്കിൽ നൂറ് ലക്ഷം ഷോർട്സിന് വ്യൂസും ആണ് വേണ്ടത്. അപ്പോൾ ആയിരം Subscribers കുറച്ച് പേർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷേ കുറച്ച് പേർക്ക് ഇപ്പോഴും ആയിരം Subscribers എത്താത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ പറയാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നാളെ മുതൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യത്തെ ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത്, ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദിവസം നമ്മൾ മിനിമം ഒരു മൂന്ന് ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾക്ക് അഞ്ചോ ആറോ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം, അത് നമുക്ക് പറ്റുന്ന പോലെ അപ്ലോഡ് ചെയ്താൽ മതി. പക്ഷേ കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ ഷോർട്സ് എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് നമ്മൾ പുതിയതാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മളെ കണ്ട് പരിചയമാവുമ്പോഴാണ് നമ്മുടെ ചാനൽ അവർ subscribe ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ മൂന്ന് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ വ്യൂവേഴ്സ് നമ്മളെ കണ്ട് കണ്ട് അങ്ങനെയാണ് നമുക്ക് Subscribers കിട്ടുന്നത്. അതുകൂടാതെ നമ്മൾ ലോങ് വീഡിയോസിൽ നിന്ന് കിട്ടുന്നതിനേലും ഇരട്ടിയുടെ ഇരട്ടി Subscribers നമുക്ക് ഷോർട്സിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഡെയിലി ഒരു മൂന്ന് ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോ ആയിക്കോട്ടെ ഷോർട്സ് ആയിക്കോട്ടെ അതിൻ്റെ ക്ലാരിറ്റിയും പിന്നെ നമ്മുടെ കണ്ടന്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് നമുക്ക് Subscribers കയറുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മളൊരു മൂന്ന് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്സിൽ നിന്ന് കുറഞ്ഞത് ഒരു മുപ്പത് സബ്സ്ക്രൈബേഴ്സിനെങ്കിലും നമുക്ക് കിട്ടും. ഇത് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വൈറലായി കഴിയുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം അങ്ങനെ Subscribers കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓൺ വോയിസിൽ റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മ്യൂസിക് ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനേലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മൾ തന്നെ സംസാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യം മുതൽ കാണുന്നവർക്കറിയാം ഞാനൊരു ക്രാഫ്റ്റ് ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ ക്രാഫ്റ്റിൻ്റെ ഷോർട്സാണ് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം ഞാനൊരു മൂന്ന് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യത്തെ സമയത്ത്. അപ്പോൾ ഡെയിലി മൂന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ മ്യൂസിക് ഇട്ടിട്ടാണ് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു സബ്സ്ക്രൈബറൊക്കെ വെച്ചിട്ടാണ് എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അയ്യായിരം വ്യൂ ഒക്കെയാണ് എനിക്ക് ഷോർട്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ സംസാരിച്ച് തുടങ്ങണം, എന്നാൽ മാത്രമാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. പക്ഷേ സംസാരിക്കാണ്ട് വീഡിയോസ് ഇട്ടിട്ട് അത്യാവശ്യം റീച്ച് കിട്ടുന്നവരും ഉണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ്. ഞാൻ വോയിസ് കൊടുത്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് Subscribers നല്ല രീതിക്ക് കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ചാനലിൽ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ള ഷോർട്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വെറുതെ മ്യൂസിക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വോയിസ് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഷോർട്സിൽ നിന്ന് മുപ്പത് സബ്സ്ക്രൈബേഴ്സിന് വരെ കിട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വോയിസ് കൊടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ മ്യൂസിക് ഇട്ട് ചെയ്യുന്നതിനേലും വോയിസ് കൊടുക്കുമ്പോഴാണ് കുറച്ചധികം സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ വീഡിയോസിൽ ഇങ്ങനെ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ആ ചെയ്യുന്ന വീഡിയോ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോഴാണ് വ്യൂവേഴ്സിന് അത് കുറച്ചും കൂടെ കാണാനായിട്ട് ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. അല്ലാതെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ വീഡിയോക്ക് അധികം വ്യൂസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് പേർക്കെങ്കിലും നമ്മളൊരു പരിചയമാവും. അങ്ങനെയാണ് കമൻ്റൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. ആദ്യം ആദ്യം എൻ്റെ വീഡിയോസിന് ഒട്ടും തന്നെ കമൻ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് അതിലെന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിലും പോസിറ്റീവ്സ് ഉണ്ടെങ്കിലൊക്കെ അവർ കമൻറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോക്ക് അത്യാവശ്യം റീച്ചൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഒരു മൂന്ന് ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം കിട്ടിയിരുന്ന സബ്സ്ക്രൈബേഴ്സിനേലും കൂടുതലായിട്ട് Subscribers കയറുന്നത്. അതുപോലെ തന്നെ സ്വന്തം വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് കുറവൊക്കെ ഉണ്ടാവും. അതെനിക്ക് ഇപ്പോഴും ഉണ്ടായിരുന്നു, അപ്പോഴും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. എങ്ങനെയാണോ നമ്മുടെ വോയിസ് വരുന്നത് ആ ഒരു രീതിയിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ നല്ലതാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും.
അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മുടെ ചാനലിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ആൾക്കാരെ നമ്മുടെ ചാനലിലേക്ക് subscribe ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, വീഡിയോയുടെ കാര്യമാണ്, ഷോർട്സ് അല്ല, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് നേരെ കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് പോസ്റ്റായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് കാണുന്നവർ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയും നമുക്ക് വ്യൂവേഴ്സിനെ കിട്ടും. ഇനി ടിപ്പ് നമ്പർ ത്രീ എന്ന് പറയുന്നത് ഓഡിയൻസ് റിട്ടൻഷൻ ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ അതിനൊരു ഓഡിയൻസ് റിട്ടൻഷൻ ഉണ്ടാവണം. അതായത് ഇത്ര സെക്കൻഡ് നമ്മുടെ ഓഡിയൻസിനെ നമുക്ക് പിടിച്ചിരുത്താൻ പറ്റണം. അല്ലാതെ അവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് പിന്നെ അധികം ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂല. അപ്പോൾ യൂട്യൂബ് നമ്മുടെ വീഡിയോ കുറച്ചധികം പേരിലേക്ക് റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പത്ത് പേരായിക്കോട്ടെ ഇരുപത് പേരായിക്കോട്ടെ അവർ ഇത്ര പെർസെൻറ്റേജ് നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവണം. അതാണ് ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണോ നമ്മൾ ചെയ്തിട്ടുള്ളതെന്നൊക്കെ നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് Subscribers ഒന്നും കയറണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ലിങ്ക് ഷെയർ ചെയ്തിട്ട് subscribe ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ subscribe ചെയ്യിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ ചിലപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്തൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുത്താലും അവർ ജസ്റ്റ് കുറച്ച് നേരം മാത്രം നോക്കിയിട്ട് ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോൻ്റെ റിട്ടൻഷൻ കുറയും, ഓഡിയൻസ് റിട്ടൻഷൻ കുറയും. അപ്പോൾ എന്താണ് ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൻ്റെ ഓഡിയൻസ് റിട്ടൻഷൻ കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാവും നമ്മുടെ വീഡിയോ ആരും അധികം കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ യൂട്യൂബ് അധികം ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ പരമാവധി നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള വ്യൂസ് തന്നെ കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അധികം ആരെയും ഫോഴ്സ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവർ കണ്ടോട്ടെ, എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് കാണിക്കുന്ന സമയത്ത് അവർ കുറച്ച് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോവും. അങ്ങനെ നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ കുറയും. അടുത്തത് നമ്മുടെ ടിപ്പ് നമ്പർ ഫോർ ആണ്. ടിപ്പ് നമ്പർ ഫോർ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിന് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക. ഇതിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ടിപ്പ് നമ്പർ ത്രീയിൽ മിക്സ് ആയി പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, ഞാനൊന്നും കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ചാനലിന് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ subscribe ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് subscribe ചെയ്തിട്ടുള്ളവർ നമ്മുടെ വീഡിയോസ് ഉറപ്പായിട്ടും കാണൂല.
നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കുകയാണെങ്കിലും അവർ ജസ്റ്റ് വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് നേരെ ബാക്ക് അടിച്ച് പോവും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മൂന്നാമത്തെ ആ ഒരു ടിപ്പായിട്ടുള്ള ഓഡിയൻസ് റിട്ടൻഷനും കുറയും. അപ്പോൾ പരമാവധി നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം subscribe ചെയ്താൽ മതി. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഡെയിലി ഒരു മൂന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും സബ്സ്ക്രൈബേഴ്സിന് കിട്ടാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അതായത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് കിട്ടും. അതല്ലാതെ നമ്മൾ വേറെ ആർക്കും ഷെയർ ചെയ്തിട്ട് subscribe ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് അയ്യായിരം Subscribers വരെ കിട്ടാന്നുള്ളത്. അത് വളരെ സിമ്പിളാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് വരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു മൂന്ന് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം ആൾക്കാർക്ക് ഫെമിലിയർ ആയി തുടങ്ങും. അങ്ങനെ ആയി തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ആദ്യം ഒരു ദിവസം എത്ര Subscribers ആണോ കിട്ടിയിട്ടുണ്ടായിരുന്നത് അതിനേലും കൂടുതൽ Subscribers കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ വേറൊരു ഗുണം കൂടി ഉണ്ട്. കാരണം നമുക്ക് ഓരോ വീഡിയോസിനും എത്ര വ്യൂസ് ആണോ കിട്ടുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് Subscribers കൂടുന്നത്. അപ്പോൾ എനിക്കൊരു ദിവസം ഒരു ഷോർട്സിന് ഒരു ലക്ഷം വരെ വ്യൂ കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കാര്യമാണ് പറയുന്നത്, അതിനേലും കൂടുതൽ വ്യൂ ഒക്കെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഒരു ലക്ഷം Subscribers കയറിയ സമയത്ത് ആ ഒറ്റ വീഡിയോന്ന് എനിക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. ഏത് വീഡിയോയിലാണോ നമുക്ക് ഭാഗ്യമുള്ളത് അതിൽ നമുക്ക് മാക്സിമം ആയിട്ട് ഇതുപോലെ പതിനായിരം അയ്യായിരം ഒക്കെ Subscribers കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോൻ്റെ വ്യൂസ് അനുസരിച്ച് നമുക്ക് Subscribers ആയിക്കോട്ടെ ലൈക്ക് ആയിക്കോട്ടെ എല്ലാം കിട്ടും. അപ്പോൾ നമ്മൾ പരമാവധി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു യൂട്യൂബിൽ സക്സസ് ആവാൻ പറ്റും. ഇനി നമുക്ക് ടിപ്പ് നമ്പർ ഫൈവ് നോക്കാം. ടിപ്പ് നമ്പർ ഫൈവിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കുറച്ച് അട്രാക്റ്റീവായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ തംബ്നെയിൽ അട്രാക്റ്റീവ് ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അതുപോലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി, നമുക്കതൊക്കെ നോക്കാം. ഞാനത് എങ്ങനെയാണ് അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ള വീഡിയോ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയാം. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ തംബ്നെയിലൊക്കെ നല്ല അട്രാക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓഡിയൻസ് നമ്മുടെ വീഡിയോസ് ക്ലിക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ തംബ്നെയിൽ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ വീഡിയോൻ്റെ ടൈറ്റിൽ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഹാഷ്ടാഗ്, കീവേഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് അത്യാവശ്യം റീച്ചിൽ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ വീഡിയോ അത്യാവശ്യം റീച്ചിലായി കഴിഞ്ഞാലാണ് പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുകയും അവർ നമ്മുടെ ചാനൽ subscribe ചെയ്യുകയും ചെയ്യുക.
ഇനി ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയമാണ്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തീരുമാനിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു കാര്യമാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം. കാരണം നമ്മൾ ഇന്ന് എത്ര മണിക്കാണോ വീഡിയോ അപ്ലോഡ് ചെയ്തത് ആ ഒരു സമയത്ത് തന്നെ നാളെയും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പല പല സമയത്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിന് വ്യൂവേഴ്സിനെ കിട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യൂല. അപ്പോൾ പരമാവധി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം എത്ര മണിക്കാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത് തന്നെ പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇന്നൊരാൾ കണ്ടിട്ട് ആൾക്ക് അത്യാവശ്യം ഇഷ്ടമായി, അപ്പോൾ ആൾ നാളെ അതേ സമയത്താണ് നമ്മൾ വീഡിയോ നോക്കിയിരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ നാളെ വേറെ സമയം മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഓഡിയൻസിനെ നമുക്ക് കുറയും. ഞാനിപ്പോൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലൊരു ആയിരം ആൾക്കാർ നമ്മുടെ വീഡിയോ ഒരു സമയത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മൾ പിറ്റേ ദിവസം ടൈം മാറ്റി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ആയിരം വ്യൂസ് നമുക്ക് കുറഞ്ഞില്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയം ശ്രദ്ധിച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു സമയം മാത്രം അപ്ലോഡ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആർക്ക് വേണ്ടിയിട്ടാണ്, കുട്ടികൾക്കാണോ വലിയവർക്കാണോ എന്നൊക്കെ നോക്കിയിട്ട് അവരെപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ ഒരു ടൈം നമ്മൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ ടൈമിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ടിപ്പ് നമ്പർ സെവൻ ആണ്. അതായത് നമ്മുടെ ചാനലിൽ ഏത് ടൈപ്പ് കണ്ടന്റാണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു കണ്ടന്റിൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒരു ക്രാഫ്റ്റ് ചാനലാണ്. അപ്പോൾ ട്രെൻഡിങ് ആൻഡ് വൈറലായിട്ടുള്ള ക്രാഫ്റ്റുകളാണ് നമ്മൾ എടുത്തിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ കണ്ടന്റ് ടൈപ്പ് ഏതാണോ ആ ഒരു ടൈപ്പിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പായിട്ടുള്ള ടിപ്പ് നമ്പർ എയ്റ്റ് ആണ് പറയാൻ പോണത്. അതായത് നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കുക്കിംഗ് ചാനലാണ് നിങ്ങൾ നടത്തുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പല ടൈപ്പ് കുക്കിംഗ് ചെയ്യുന്നുണ്ടാവും. അതായത് ചിക്കൻ്റെ റെസിപ്പി ചെയ്യുന്നുണ്ടാവും, ബീഫിൻ്റെ റെസിപ്പി ചെയ്യുന്നുണ്ടാവും, മട്ടൺ റെസിപ്പീസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസിന് കുറച്ചും കൂടെ കാണാനായിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ്റെ റെസിപ്പീസ് എല്ലാം ചെയ്യുന്ന വീഡിയോസ് ഒരു പ്ലേലിസ്റ്റിലും ബീഫിൻ്റെ റെസിപ്പീസ് ചെയ്യുന്ന എല്ലാ വീഡിയോസ് ഒരു പ്ലേലിസ്റ്റിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഡിയൻസിന് നമ്മുടെ വീഡിയോസ് സെലക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എത്രത്തോളം ക്ലിയർ ആയെന്നൊന്നും എനിക്കറിയില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരായിരം ലൈക്കൊക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ Subscribers കൂടാനായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് ടിപ്സ്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ ചാനലിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്.
അത് വേറൊരു കാര്യത്തിനും കൂടിയാണ്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു കമൻറ്റ് കാണുന്ന സമയത്ത് ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. അടുത്തത് നമുക്ക് ഏത് ടോപ്പിക്ക് ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു ടോപ്പിക്കായിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.